ഏ അപ്പൊ നമ്മുടെ കാമോത്തിന്റെ കായാണേ, കുറച്ച് കിട്ടിയിട്ടും വരിപ്പോലെ. അപ്പൊ നമ്മുടെ കാമോത്തിന്റെ കായ എന്ന് പറഞ്ഞാല് നമ്മുടെ കുണ്ടിയങ്ങുണ്ട് ഇവിടെ. കുണ്ടിയങ്ങ വെച്ചാ കുണ്ടിയങ്ങ് പറഞ്ഞിട്ട് ഒരു കിഴങ്ങുണ്ട്.
അതെ ഉണ്ട്.
അത് ഈ നമ്മുടെ അടിയിലേക്ക് പോകുന്നതാണ് അല്ല, മണ്ണിന്റെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോന്ന ഒരു കിഴങ്ങാണേ.
അതെ, ആ ആ അടിയില്ല. അതെ.
അപ്പോൾ അതിന്റെ വള്ളി ഇങ്ങനെ കയറിയിട്ട് അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ ഉണ്ടാവുന്ന കായ അല്ല സാർ, അതാണ് നമ്മുടെ കാമോത്തം കായ എന്ന് ഇങ്ങോട്ട് പറയും.
അതെ, അതിൻ്റെ മുകളിൽ.
ആ കുറച്ച് കിട്ടിയിട്ടുണ്ട് ദേശയിലും, അത് അമ്മ കൊടുത്തിട്ട് അമ്മ ആക്കട്ടെ അല്ല സാർ.
അതെ.
വന്നാൽ നോക്ക്. അമ്മ ഇത് കാമോത്തം കായ കുറച്ചേ ഇല്ലുവേ, എന്നെ കൊണ്ടൊന്ന് ആക്കിക്കോ. പച്ച കളർ ഉണ്ടല്ലോ സാർ, പച്ച കളർ
പറ്റാതെ
മൂത്തിട്ടല്ല ശരിക്ക്.
മൂത്തിക്കാനായി.
കുറേ കൊണ്ട് വലിപ്പം വെക്കും കേട്ടോ, ഇത് കുറേ കൊണ്ട് വലിപ്പം വെക്കുന്നതാണ്.
പിന്നെ പിന്നെ മൂക്കാനായി.
കുറേ നാൾ കഴിയണം.
കുറേ നാൾ കഴിഞ്ഞാൽ തന്നാൽ പോവല്ലേ അതിന് മുകളിൽ താഴേക്ക്.
ആ ആ അതായിട്ടില്ല, ഇപ്പോഴൊന്നും പോവില്ല.
ആ ആവുന്നത്രേ. നമ്മ സാമ്പിൾ എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തൊലിയെല്ലാം കളയട്ടെ. മുമ്പെല്ലാം പുഴുങ്ങി തന്നായില്ല വെച്ചത്.
ഒന്നര
അതെയാ
ഇത് തൂങ്ങലാണ്.
അതെയാ രസമുണ്ടാ വെച്ചാ?
തൂങ്ങിയാ മൂക്കണം.
എന്തോ ഇത് മറക്കുന്നില്ല.
അതെയാ
മൂക്കാ മൂത്താനുള്ള രസമാണ്.
രസാ അതെയാ.
ആ ഇപ്പം ചള്ളാരിക്കൊല്ലേ.
ഞാൻ വറവാക്കണം പറഞ്ഞ എങ്ങനെയാന്ന് നമ്മ നമ്മൾ താളിന്റെ കിഴങ്ങ് നിങ്ങൾ കഷ്ണാക്കിട്ട് വെക്കുന്നില്ലേ, അതേപോലെ ആക്കാന്ന് പറഞ്ഞേ. നമ്മൾ കപ്പയിലും വെക്കുന്ന പോലെ കഷ്ണാക്കിട്ട് വെച്ച് നോക്ക് അല്ല സാ.
ആ
നോക്കാം നമുക്ക് സാമ്പിൾ എന്തുണ്ട്.
ഇത് വേദൂല്ലേ?
ഏ
വേദില്ല.
ബഹുദും ബഹുദും ബഹുദുമില്ല ഇത് പിന്നെ.
എഴുതുന്നുണ്ടാ? ഇല്ലേ?
അതെ.
പിന്നെ പച്ചയുണ്ട്.
പശിയുണ്ടാവും.
പച്ചയില്ലേ?
അതിന് നമ്മളെ കുണ്ടിയെങ്ങനും പശിയില്ലേ?
പിന്നെ
തൊലി കൊത്തി കളഞ്ഞു. ചേണ്ടൊരു പണിയാ നല്ല ചെറുതായോണ്ട്.
ഇല്ലയോ? വലിയതാണെങ്കിൽ ചെറുതാണെങ്കിൽ
എത്ര പണയിച്ചാലും കിട്ടും, കുറേ നാൾ കഴിയണം.
ആ കുറേ നാളാവണം. പക്ഷെ മൂത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറി.
ഈ ചെറിയതായതുകൊണ്ടാണ് ചെണ്ടാൻ കിട്ടാതെ.
അച്ഛനും അമ്മയും കൂടി ചേണ്ടി ചേണ്ടിയിട്ട് ഇതാ ഇത്ര പോരെ ഇല്ലുവേ. ഇത് കഴുകണം അല്ലേ? കഴുകിയിട്ട് ചെറിയ കഷ്ണാക്കാം.
ഇങ്ങനെ നിറമില്ല. അത്
നിറമുണ്ടാവില്ല.
നാളെല്ലാം നല്ല നിറം ഉണ്ടാവും.
അപ്പൊ നമ്മുടെ കാമത്തും കൈ അമ്മ കഴുകിയെടുത്തിട്ടുണ്ട്.
കുറച്ച് മഞ്ഞപ്പൊടി,
ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി,
കുറച്ച് ഉപ്പ്,
കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്.
അടുപ്പത്ത് വെച്ചു.
മഞ്ഞപ്പൊടി അധികം ഇതിനും
ഇല്ല, സാരമില്ല.
വേവട്ടെ. ഇതാണ് ചേരുവ അല്ലേ അമ്മേ? ഇതിപ്പം കൂട്ടുന്ന നമ്മൾ വെളുത്തുള്ളി, കാന്താരി, തേങ്ങ ചെറിയത്, കുറച്ച് കറിവേപ്പില.
ആ ആ
ഇത് ചതക്കാം അല്ലേ?
ആ
ചതക്കട്ടെ. അമ്മ തേങ്ങ മുറിയുടെ ഭാഗം കൊണ്ട് തന്നെ ചതക്കുന്നുണ്ട്. പുറത്തേക്ക് പോലെ അല്ല, ഒപ്പരം ചതച്ചാ ഒപ്പരം ഇട്ട് ചതച്ച.
അച്ഛൻ ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. പുറത്തേക്ക് വന്നു, പുറത്തേക്ക് വന്നു. അതില്ലേ എന്തിനാ
ചള്ളായതോട് കുഴപ്പമില്ല.
നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. തുടങ്ങുന്നുണ്ടല്ലേ?
ഉം.
വെന്ത് പോകുന്നുണ്ട് സാർ, കുറച്ചുകൂടെ പോകുന്നുണ്ട് അല്ലേ?
ഉം.
പോവും
എന്താ വെന്തു. ഉം, വെന്തു.
ബന്ധുവാ ഇതിടാനായാ?
ഉം.
അയാ
വെന്തിനിതാ നോക്കടാ.
അച്ഛാ കുറച്ചുകൂടെ പോകട്ടെന്നാൽ. അച്ഛാ നോക്കിയേ,
വന്നേ.
എന്തിനാ?
ആ.
ആ നമ്മുടെ ചേരുവ ചേർക്കേ.
പച്ചക്കറി കറി.
കറി ചേർക്കുക. മതിയം രസമുണ്ടാ സാർ?
വെള്ളം വെള്ളം വെള്ളം.
വള്ളി ഇതാവട്ടെ. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി അല്ലേ?
ഉം.
നമ്മ കുറച്ച് പച്ച വെളിച്ചെണ്ണ എടുക്കുന്നുണ്ടേ. ഇങ്ങോട്ട് എടുക്കാൻ അത് കാണുവാ.
കുറച്ച് കുറച്ച്.
പച്ച വെളിച്ചെണ്ണ അതില്ലേ, ഒന്നുകൊണ്ട് ഇളക്കി കൊടുത്താൽ റെഡി ആയില്ലമ്മ.
ഉം. ഉം. റെഡിയായി.
അങ്ങനെ നമ്മുടെ കാമോത്തങ്കായ
ആ.
ആ വേവിച്ചത് വറവെന്നും പറയാം, റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അച്ഛനും അമ്മ തന്നെ ടേസ്റ്റ് ചെയ്യുക. എടുത്തു വെച്ചമ്മേ.
അത് നല്ലോണം കൊണ്ടുപോകാൻ
ടേസ്റ്റ് ചെയ്യ ആ ടേസ്റ്റ് ചെയ്യാൻ മതി. ആ മതി മതി മതി. അച്ഛൻ നോക്കിയേ, നോക്കറാ. അച്ഛൻ നോക്കിയേ, ചൂടുണ്ടാ? അമ്മ നോക്ക്, രസമുണ്ടാ?
നല്ല രസമുണ്ട്.
എന്താ
ആ, നല്ല
ഉം.
അമ്മ?
കേക്കന്നെ,
അമ്മ നോക്കിയേ, നോക്കറ.
നല്ലന്നെ.
നല്ല കേക്കാണ്.
എന്താ
ആ,
അമ്മ നോക്ക്. ഉം.
കാമം തന്ന ആരും പറയില്ല.
ഇല്ല അല്ലേ?
ആ പിള്ളേർക്കോട്ടെ കോട്ടെ.
രസമുണ്ടോ അമ്മ?
ആ അല്ലന്നെ.
അമ്മ തന്നെ അച്ഛനും അമ്മയും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാനും ഒരു ലക്ഷം നോക്കാം. നല്ല വെന്തിനി അല്ലേ?
ഉം.
ഇതാണ്ടാ നല്ല വെന്തി ഇതായി. ചൂട്
പിന്നെ സാധനം തന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല മുഖമുണ്ട്.
അത് നല്ല വലിങ്ങനെ ചമക്കാനായിരുന്നല്ലോ കേട്ടോ. വേദന ഉണ്ട് അത്ര അല്ലേ? ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടോ? അങ്ങനെ ചെറിയ വേദനയുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിള്ളേർക്കോട്ടെ.
ഇതുപോലെ കാമത്ത് കായ ഉണ്ടെങ്കിലേ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി നോക്കിക്കേ, അടിപൊളി ടേസ്റ്റാണ്. അല്ലെന്താ നമ്മ നല്ല കട്ടൻ ചായ ഉണ്ടെങ്കിൽ അടിപൊളിയായി അല്ലേ അമ്മ?
നല്ല ഫസ്റ്റ് സാധന.
നല്ല ഫസ്റ്റ് സാധനമാണ്. നമ്മ വിചാരിച്ചു വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത് അല്ലേ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് നോക്കും കേട്ടാ. തിന്നു അല്ലോ അത്രയും ഉണ്ടായിട്ടു. പക്ഷെ ഇങ്ങനെ ചള്ളിൽ വെക്കുന്നത് നല്ലത് തോന്നല്ലേ? മൂത്ത് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതാ ഞാൻ ആ അതെ ഇങ്ങനെ ഇതേ ഭാഗത്തിന് ചള്ളിൽ വെക്കുന്നത് നല്ലത് കേട്ടോ.
മൂത്താല് ചുവക്കും ചമർക്കും.
എന്നാ താറ്റ കൊടുത്താ ചോ താറ്റ താറ്റ അച്ഛ താറ്റ അമ്മ താറ്റ.
ടാറ്റാ ടാറ്റാ.
ഓക്കെ.